ചുരുട്ടൊക്കെ വലിച്ചുകൊണ്ട് വരികയാണ് സ്വാമി. ആയ് ഇത് ഭയങ്കര സംഭവം. ആയ് വീണ്, ഒന്ന് വീണ്, ഒന്ന് വിഴച്ച്. അഞ്ച് ബോട്ടിൽ അടിക്കുവോ?
அஞ்சு பாட்டில்.
എന്നിട്ട് യാതൊരു പ്രശ്നമില്ല.
பிரச்சனை இல்லை.
അല്ല അപ്പൊ അഞ്ച് ബോട്ടിൽ പച്ചക്ക് അടിക്കുന്ന പറഞ്ഞാൽ ആലോചിച്ചൊക്കെ നമ്മളൊക്കെ ചെറുതടിച്ചാൽ തന്നെ മയങ്ങി ഇങ്ങ് പോകും.
இல்லை.
അയ്യോ, ഇതെന്ത് സംഭവം ഇത്? എൻ്റെ പൊന്നമ്മച്ചി, എനിക്ക് വയ്യ കേട്ടോ. ഞാൻ ഇന്ന് മിക്കവാറും ചിരിച്ച് ചാവും കേട്ടോ. ഇത് കാണിച്ച് കൂട്ടുന്ന പണി കണ്ടോ? കുറച്ച് ആൾക്കാർ വാളും പിടിച്ചോണ്ട് നിൽക്കുവാണ്. സംഭവം എന്തോ ഭയങ്കര സംഭവം ഇവിടെ നടക്കാൻ പോവുകയാണ്. അങ്ങനെ കുറച്ച് ആൾക്കാർ വലിയ വാളൊക്കെ പിടിച്ചോണ്ട് നിൽപ്പുണ്ട്. എന്താണെന്ന് എനിക്കൊരു പിടി. ഇതെന്താ സംഭവം? എന്താ
சாமி அருவாள் ஏறி குறி சொல்லுவார்.
സാമിയാ?
ஆமாம், சாமி இறங்கி ஆடுவார்.
ആടി വരും. ഈ ഇതിന്റെ പുറത്ത് കയറുവോ?
ஆமாம் ஆமாம், இதில் ஏறி நின்று குறி சொல்லுவார்.
അപ്പൊ ശരി, നല്ല
அருவாளில் நின்று அருள்வாக்கு சொல்லுவார்.
ஆமாம் ஆமாம்
അരുവാൾക്ക് സൊല്ലും. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല മൂർച്ചയുള്ള സംഭവമാണ്. ഇതിന്റെ പുറത്ത് കയറി നിൽക്കും അല്ലേ?
ஆமாம் ஆமாம், அருவாள்லேருந்து சொல்லுவார்.
ഇതിന്റെ പുറത്ത് കയറി അരുവാൾക്ക് ചൊല്ലുവോ? പറയുന്ന എല്ലാം സത്യമായിരിക്കും, നിജമായിരിക്കുമോ?
ஆ, பாரிஞ்சிருக்கு, எல்லாம் நடக்கும், எல்லாம் நடக்கு.
എല്ലാം നടക്കും. എന്തൊക്കെ നടക്കും? ജോലി, കുളം താങ്ങ്, എല്ലാം നടക്കും, എല്ലാ പ്രശ്നങ്ങളും എല്ലാം.
ஆ, எல்லாம் எல்லாமே குழந்த இருக்குது.
അപ്പൊ ഇതിനകത്ത് പുറത്ത് കയറി അരുൾവാക്ക് ചൊല്ലും.
அருள்வாக்கு சொல்லுவார், அருள்வாக்கு
നിജം താനേ?
அருள்வாக்கு சொல்லி
சொல்லுவார். ஆமாம்,
அப்படியா? ഇവരെല്ലാം ഏ யாரு ഈ സ്വാമി?
அருவாளில் நிற்கும்.
പെരിയ സ്വാമിയാണോ?
ஆமாம்,
ആ സ്വാമിയുടെ പേരെന്നാ? വേൽമുരുകൻ. അപ്പൊ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോട് കാത്തിരിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനും വലിയ ത്രില്ലാണ് ആ സ്വാമി എനിക്ക് കാണണം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള തമിഴ്നാട്ടിലുള്ള ഉൾപ്രദേശങ്ങൾ ഇങ്ങനെ ഭയങ്കരമായ സംഭവമുണ്ട്. അങ്ങനെ ആൾക്കാർ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കണം. സ്വാമി എങ്കേ ഇങ്ങ് വരുവോ?
சாமி இருந்தா உள்ள வரும்.
இந்த வரும்.
இப்போ வரும்.
സ്വാമി ഇങ്ക വാ സ്വാമി. ആ ആ സ്വാമി വരുന്നുണ്ട്. ആ ഇതാണ് വേൽമുരുകൻ സ്വാമി. ആണ്ടാ കിടില സ്വാമിയാണ്. ആണ്ടാ ചുരുട്ടൊക്കെ വലിച്ചുകൊണ്ട് വരികയാണ് സ്വാമി. ആയ് ഇത് ഭയങ്കര സംഭവം. ആയ് വീണ്, ഒന്ന് വീണ്, ഒന്ന് വിഴച്ച്, ഒന്ന് വിഴച്ച്, കുഴപ്പമില്ല. ഇത്ര ആ അതായത് പിടി അത്ര ശരിയായില്ല കേട്ടോ. ഇവന്മാർ പിടുത്തം അത്ര പോരാ കേട്ടോ. കണ്ടോ? ആ ആ ഇതാണ് സ്വാമി. ഇതാണ് പെരിയമാന വേൽമുരുകൻ സ്വാമി. ഇതാണ് അല്ലേ? അപ്പൊ ഇതിന്റെ പുറത്തിരിക്കുന്നുണ്ടോ? നല്ല നല്ല മൂർച്ചയുള്ളതാണ്. അതിന്റെ പുറത്താണ് കയറി നിൽക്കുന്നത് കേട്ടോ. നല്ല പുള്ളിക്ക് ഒരു കുഴപ്പമില്ല. ഇതിന്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ സംഭവം ദൈവികത വരും. ഈ ഇപ്പൊ ഉടമ്പക്കുള്ള ദേവി വരുവോ?
தெய்வம்
ഏഹ് എന്ത് ദേവി വരുന്നത്?
ஆ, வரும் வரும்.
കറുപ്പസ്വാമിയാ?
கருப்பசாமி
கருப்புசாமி பெரிய பதினெட்டாம் படி கருப்பு கருப்புசாமி.
കറുപ്പസ്വാമിയാണ്. പതിനെട്ടാം പടി കറുപ്പസ്വാമി. അപ്പൊ ഇപ്പോൾ ഈ വേൽമുരുകൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ശരീരത്ത് പതിനെട്ടാം പടി കറുപ്പസ്വാമി വന്നു കഴിഞ്ഞ് ഇനി പറയുന്ന എല്ലാം നടക്കുവോ?
ஆ, நடக்கும் நடக்கும் நடக்கும்.
നടക്കുവോ? ഓക്കെ. സ്വാമിയുടെ രൂപം കണ്ടോ? സ്വാമി എന്നാ കുറി എന്നാ കുറി ചൊല്ലുന്നേ?
எல்லா குறியும் சொல்லுவேன்.
എല്ലാം ചൊല്ലുവോ? ഏ ഇപ്പൊ ഇത് കാല് വേദനയില്ലേ?
ஆ
ഒന്നുമില്ല. ഏ അപ്പൊ ഇത് ഇത് വഴി നടക്കുവോ? ഇതുവഴി ഈ വാൾ കൂടി നടക്കുവോ? ഏ എന്നാ എന്നാ സ്വാമി കൈ അടയ്ക്കുന്നോ? കൈ അടയ്ക്കുന്നില്ലയോ? ആ കൈ വയ്യാന്നല്ലേ? പിടിച്ചിട്ടോ? പാവത്തിന് കൈ വയ്യാന്ന് കേട്ടോ. അപ്പൊ ഇതാണ് സംഭവം കണ്ടല്ലോ. അപ്പൊ നിങ്ങൾ എൻ്റെ പുറവശം നോക്കുക. അപ്പൊ ഇത് തടിമാടനായ ഒരു മനുഷ്യൻ എൻ്റെ പുറകിൽ വാളിൻ്റെ പുറത്ത് കയറി നിൽക്കുവാണ്. അത്രത്തോളം കഴിവാണ്. ഭയങ്കര സംഭവം കാണിക്കാൻ വേണ്ടിയാണ് ആ വാളിൻ്റെ പുറത്ത് കയറി നിൽക്കുന്നത്. പുറം നിൽക്കുന്നവൻ്റെ കൈയാണെങ്കിൽ കടിച്ച് ഉപ്പാട് വരുക. ഇത് ഇത് വിട്ടിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ വേണ്ടി. അത്രയ്ക്ക് ഇങ്ങനെ കൈ അടച്ച് നിൽക്കുവാണ് ശരിക്കും പറഞ്ഞാൽ. കണ്ടോ, ഇതാണ് വിശ്വരൂപം. കണ്ടോ ആ മുഖത്തിന്റെ രൗദ്രഭാവം കണ്ടോ? ഭീകരരൂപിയാണ് വേണ്ടി മാറി കഴിഞ്ഞിരിക്കുവാണ്.
ഇതാണ് സംഭവം കണ്ടോ. അപ്പൊ ഇനി എന്തെങ്കിലും സംഭവം സംഭവം ചീറ്റുന്നുണ്ട്, സംഭവം ചീറ്റുന്നുണ്ട് കേട്ടോ. ആ ഭയപ്പെടേണ്ട, ഓ ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞ് കുഴപ്പമില്ല.
பயப்படுவானா?
ഇതാണ് നമ്മുടെ കറുപ്പസ്വാമിയുടെ യഥാർത്ഥ ഭാവം അല്ലേ? ഏ ആ ഓക്കെ. ആ കണ്ടോ, അതിന്റെ പുറത്ത് കയറിയപ്പോഴും ആ രൗദ്രഭാവം വന്നുകൊണ്ടിരിക്കുവാണ്. മുഖത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു ഭീവത്സം കേട്ടോ. കണ്ടോ ആ മുഖത്തിന്റെ ക്ലോസ് എടുക്ക്, ക്ലോസ് എടുക്ക്, ക്ലോസ് എടുക്ക്. കണ്ടോ കണ്ണൊക്കെ മാറി വല്ലാത്ത കണ്ണൊക്കെ നന്നായിട്ട് ചുമന്ന് തുടുത്ത് വല്ലാത്ത ഭീകര രൂപിണിയായിട്ടുണ്ട്. രണ്ട് കണ്ട് കൃഷ്ണമണി അങ്ങോട്ട് മാറുന്ന കണ്ടോ. ഇതാണ് യഥാർത്ഥ രൂപം. താത്തിറക്കി സ്വാമി, പെരിയ സ്വാമി താന്. இந்த மாதிரி കഴിവ് എപ്പടി കിട്ടി സ്വാമി? ഏ இந்த എത്ര വയസ്സിൽ இந்த ശരീരത്തിൽ ദേവി വന്നു?
பதினஞ்சு வயசுல கனவுல தான் வந்துச்சு.
ആ എപ്പടി എങ്ങനെ?
கனவுல சொல்லி தட்டி உசிப்பி சொன்னனால சாமி அம்மன் கோயிலுக்கு போயிருந்தேன்.
ആ ആ ആ ആ കാറിൽ വന്നിരിക്കും.
கோயிலுக்கு போகும்போது அங்கே அருள் வந்தது. ஆமாம், அருள் வந்தது.
അപ്പൊ അതിനുശേഷം എപ്പോഴും ഉടമ്പക്കുള്ള പിന്നെ ദേവി ഇരിക്ക്
தெய்வம் இருக்குன்னா நம்ம நம்ம உடம்ப நம்மளால கட்டுப்படுத்த முடியல.
അപ്പടിയില്ല.
ஆமாம், இன்னைக்கு எல்லாத்துக்கும் சாம்பல் அள்ளி போட்டுக்கிட்டு இப்போ ஒரு நான் ஒரு இருபது வருஷமா அந்த இது பண்ணிக்கிட்டு இருக்கேன்.
ആ ഇരുപത് വർഷമായിട്ട്.
இருபது வருஷமா திருநீர் கொடுத்துக்கிட்டு இருக்கேன்.
ആ ആ
வர்ற மகளுக்கு தொட்டி பிள்ளை இல்லாதவங்களுக்கு பிள்ளை வரோம், பிள்ளை வரோம்.
ആ പിള്ളേരില്ലാത്ത പിള്ളേർക്ക് ആ
நோய் நொடி வர்றவங்களுக்கு நோய் நொடி இல்லாதவங்க எல்லா நோய்க்கும் எல்லா நோய்களுக்கும் எல்லாத்துக்குமே நான் இப்போ பண்ணிக்கிட்டு இருக்கேன்.
എല്ലാ നോയിക്കും. അപ്പൊ എല്ലാ നോയ്ക്കും എല്ലാ അസുഖങ്ങളും മാറ്റി കൊടുക്കും.
விபூதி தான் கொடுப்பேன். திருநீர், எலும்பு சம்பளம், இது ரெண்டு மட்டும்தான் நம்மக்கிட்ட.
ഓക്കെ ആ ഓക്കെ സ്വാമി, ഇന്ന് ഇത്രയും ആൾക്കാരിരിക്കുന്നു, ഇ ആരെങ്കിലും ഉടമ്പുക്കുള്ള എന്തെങ്കിലും വ്യാധി ഇരിക്കോ ഇന്ത കൂട്ടത്തിൽ?
ஆ ஆ
ആരെങ്കിലും
இந்த கூட்டத்தில் வியாதி இருக்குன்னு கேட்டீங்கன்னா
ആ ആവി ഇരിക്കോ?
ஆளு இருக்கு.
ആ இருக்கா?
ஆ இந்த ஆ
ആര് ഇത് തന്നെ? அப்படியா? ഈ സ്ത്രീയുടെ ശരീരത്തിൽ ആവി ഇരിക്കുന്ന പറ സ്വാമി അത് കണ്ണാലെ മനസ്സാലെ അത് പിടിച്ചു കഴിഞ്ഞു കേട്ടോ. അതാണ് സ്വാമിയുടെ ദിവ്യ ദൃഷ്ടി എന്ന് പറയുന്നത്.
செல்ல
ഇത്രയും പേരുണ്ടായിട്ട് പോലും അവരുടെ ദേഹത്തുള്ള ആ കൃത്യമായിട്ട് ആവി ഉണ്ട്. ഇന്ന ശരീരത്തിൽ എന്താ ആവി ഇருக்கு?
இந்த இதுல வந்து ஆவி இருக்கு.
എന്തിനാവി? എന്താ അങ്ങനെ ആവി ഇരുന്ന്? ആക്സിഡന്റോ സൂയിസൈ ഹാങ്ങിങ്ങോ എന്താ?
கயிறு போட்ட மாட்டவங்க.
കയറ് പൊട്ടി. അപ്പൊ ആരോ തൂങ്ങിച്ചത്ത് അതിന്റെ ആത്മാവാണ് ഇന്ത സ്ത്രീയുടെ ആത്മാ ഉടമ്പുക്കുള്ളിൽ.
ஆமா ஆ
അമ്മ തൂക്കമൊന്നും ഇല്ല, രാത്രിയില് ഒന്നുമില്ല. എന്താ എന്താ പ്രശ്നം ഇപ്പം?
பாண்டிசாமி.
പാണ്ഡ്യസ്വാമിയാണോ?
ஆமாம்.
ഓക്കെ. ഉടമ്പക്കുള്ളിൽ ഭയങ്കര പ്രശ്നം തന്നെ
வெள்ளிக்கிழம வந்து அருள் வந்து இறங்கி ஆடிடும்.
ഇറങ്ങി വരും.
ஆமாம்.
അപ്പൊ എന്തായാലും ഈ ചേച്ചിയുടെ ശരീരത്തിലുള്ള ആവിയെ സ്വാമി അടിച്ച് പറത്തി ആകാശത്തേക്ക് വിടാൻ പോവുകയാണ് അല്ലേ സ്വാമി?
ஆமா ஆமா
ഓക്കെ, നമുക്ക് കാണാം. അപ്പൊ ഇവിടെ ഇവിടെ തന്നെ ചെയ്യുമ്പോൾ അകത്ത് കയറണോ?
உள்ள உள்ள
ഉള്ളയാണ്. അപ്പൊ എന്തായാലും സ്വാമി എന്തായാലും ക്ലോസ് ആയിട്ട് കണ്ടു. അപ്പൊ ഇതാണ് വിശ്വരൂപം എന്ന് പറയുന്നത്.
ம்
ഇതാണ് നമ്മുടെ കറുപ്പ് സ്വാമിയുടെ യഥാർത്ഥ രൂപം. ഇത് കണ്ടോ, ഇത് ഇത് പ്രത്യേക ഡ്രസ്സാണല്ലേ?
ஆமா ஆமா இதே ட்ரெஸ்ஸு இது மட்டும் தான் பூஜை சமயத்துக்கு.
ഇത് ഈ ഡ്രസ്സാണ് ഇടുന്നത്. ഇത് മറ്റും തന്നെ പൂജ സമയത്ത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ സാധനം കണ്ടോ, ഇത് ഭയങ്കരമായ സാധനമാണ്. ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ഭയങ്കര അരിവാളാണ്. ഇത് പൊക്കണമെങ്കിൽ തന്നെ വലിയ പാടാണ്. രണ്ട് അളിയന്മാർ നല്ല ആരോഗ്യ ദൃഢഗാത്രമായ രണ്ട് അളിയന്മാർ പിടിച്ചിട്ട് പോലും നിൽക്കുന്നില്ല. അത്രയുള്ള സാധനമൊക്കെ എടുത്ത് സ്വാമി എടുത്ത് തോളെ കയറ്റും. ഈ ഈ കറുപ്പ് സ്വാമി ഈ ശരീരത്തിലെ ഉടമ്പുക്കുള്ളിൽ വരുമ്പോഴത്തേക്ക് ഭയങ്കര ശക്തി വരും. അത്രയും വലിയ ശക്തിമാനാണ്. കണ്ടില്ലേ, കണ്ടാൽ തന്നെ നല്ല ബോഡി, നല്ല കിടിലമാണ്. ഇതാണ് കറുപ്പ് സ്വാമിയുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
ம்
നല്ല കട്ട ബോഡിയാണ് കണ്ടാ.
നല്ല ശരിയല്ലേ? എന്ത് ഉടമ്പൊക്കെ ഒരു പെരിയ ഈ കറുപ്പസ്വാമി വരുമ്പോ ഭയങ്കര ആരോഗ്യം അല്ലേ?
பயங்கரம்.
ആരോഗ്യം.
ம்,
ഒരു ഒമ്പത് മൂന്നാല് പേര് പിടിച്ചാലും നിൽക്കത്തില്ല, നിൽക്കത്തില്ല, ഭയങ്കര ശക്തി വരും.
நிற்க முடியாது, பயங்கர சக்தி வரும்.
ആ ഇപ്പൊ തന്നെ നല്ല നല്ല ബോഡിയാ.
இப்போ பாடியா இருக்கு.
ജിം ജിമ്മിന് പോകുന്നുണ്ടോ സ്വാമി?
சாமி வரும்போது அப்படி
ജിമ്മിന് പോകുന്നുണ്ടോ?
ஜிம்முக்கு போகல.
ഒന്നുമില്ല.
ம், பெரிய சக்தி சாமி கொடுத்ததே சக்தி.
ആ സ്വാമി ഒരു പെരിയ ശക്തി. ഇതൊരു ഒറ്റ കൈ കൊണ്ട് എടുക്കാൻ പറ്റുമോ?
ஒத்த கையில் சாமி தூக்கிடும்.
എടുക്കുമോ? ഒന്നെടുക്കാം.
ம்,
അപ്പൊ സ്വാമി ഇപ്പൊ കറുപ്പ് സ്വാമി ഉങ്ങളുടെ ഉടമ്പുകളിൽ ഇരിക്കുന്നു. ഇത് പോട്, ഇത് എടുത്ത് തോളെ പോടോ.
இருக்கு. ஆ
ഏ ആ അപ്പൊ എന്തായാലും ഈ സ്വാമി ആ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുവാണ്. രണ്ടും കൽപ്പിച്ച് ഒമ്പത് പേര് പിടിക്കുന്ന ഈ അരിവാളുടെ തൂക്കി ഒറ്റയ്ക്കെടുത്ത് തോളെ കയറ്റാൻ പോവുകയാണ്. നോക്കിക്കോ സംഭവം എങ്ങനെയാണ് നോക്കണ്ട. ആ ഇതാണ് സംഭവം കണ്ടോ. നിസ്സാര കാര്യമല്ല മോനെ, കളി ഇത് വേറെയാണ് കണ്ടോ. ഒറ്റ കയ്യാലാണ് തൂക്കിയേക്കുന്നത്. എന്താ കൈയൊക്കെ നല്ല ഭയങ്കര ശക്തിയാണ് കയ്യല്ലേ. ഏഹ് എന്നെ കൊണ്ട് അയ്യോ ഭയങ്കര അയ്യോ പാടാ പാടാ ഇത് പാടാ, നല്ല വെയിറ്റ് ചെയ്ത്.
ஏய் நீங்க எப்படிங்க தூக்குங்க ஒரு ஆள் அவ
അപ്പൊ നമ്മളെ കൊണ്ട് ഒക്കത്തില്ല. അപ്പൊ ഇന്ത ശക്തി വരുമ്പോഴത്തേക്ക് സ്വാമി വല്ലാത്ത രൂപത്തിലേക്ക് മാറും. അന്ത ഉടമ്പക്കുള്ള നല്ല പെരിയ കറുപ്പ് സ്വാമി ഇருக்கு. അപ്പൊ അല്ലേ?
ஆமா,
അപ്പൊ ഇത് ഇതെന്തിനാ സ്വാമി? ഇത് ചേട്ടാ പേ വരട്ടുന്ന.
இது சாட்டை பேய் விரட்டுறதுக்கு, பேயை விரட்டுறதுக்கு.
അപ്പൊ ഇത് കണ്ടോ, ഇത് നല്ല പേയാണ്. ഇത് വെച്ചാണ് അടിക്കുന്നത്. നമ്മൾ ചാട്ടെന്ന് കേട്ടിട്ടുള്ളൂ പണ്ട് കാളകളൊക്കെ അടിക്കാനുള്ള ചാട്ട. ഇത് വെച്ച് ഈ ശരീരത്തിലുള്ള ബാധയെ അടിച്ച് പുറത്താക്കുന്ന ഭയങ്കരമായ കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതൊക്കെ നമ്മൾ കേരളത്തിലൊന്നും കിടയാതെ. അപ്പൊ നമുക്ക് കാണാം. ചേച്ചി പേടിയുണ്ടോ? ഭയം ഇരിക്കാ? ഭയം ഇരിക്കാ?
பயலால்
ഇന്ത ചാട്ടക്കുള്ളി അടിക്കും, കുഴപ്പമില്ലേ സ്വാമി? ഞാൻ കുഴപ്പമില്ല കേട്ടോ. അപ്പൊ സ്വാമി തുടങ്ങാൻ പോവുകയാണ്. ആ ഇതാണ് സംഭവം കേട്ടോ.
கோவிந்தா
അപ്പൊ അടിപൊളി നാടൻ. ആ ആ ആ ഇതെന്ത് പരിപാടി നോക്കില്ല കണ്ടാ. ഇതാണ് സംഭവം എന്ന് പറയുന്നത്. അവിടെ ദേഹത്തെ
யாரு வந்திருக்க? யாரு யாரு வந்திருக்குது?
പുള്ളിക്ക് ചേച്ചി ചിരിയും വരുന്നുണ്ട് കേട്ടോ. പുള്ളിക്ക്
பாண்டி வந்திருக்கேன்.
பாண்டி. எந்த ஊர் பாண்டி?
ஆ, மதுரை பாண்டி.
மதுரை பாண்டி.
മധുരപ്പാണ്ടി വന്നാ.
ஆ,
எதுக்கு இந்த பிள்ளைய கஷ்டப்படுத்திக்கிட்டு இருக்க?
ആ
ஏப்பா எதுக்குப்பா நோய் நொடியை கொடுத்துருக்க?
മധുര മധുരപ്പാണ്ടി വന്നാ പറയുന്നത്.
மதுரை பாண்டி வந்திருக்கேன்.
ആ
அந்த நோயெல்லாம் தீர்த்து வைப்பேன். எந்த நோயா இருந்தாலும்.
இந்த பிள்ளைகிட்ட இருந்து வெளியே எறிக்கிறியா?
ஆ, ஏறிடுவேன்.
எறிக்கிறியா? ஓடு.
ഓടി ഓടിക്കോ അല്ലേ?
ஆ ஓடி.
ഇറങ്ങിയോ? പോയോ? ഇല്ലല്ലോ, പോയോ?
அவ்வளோ போய் திரும்பாதீங்க.
ഇത്രേ ഉള്ളു സംഭവം, പെട്ടെന്ന് തീർന്നു.
ஆமா,
അപ്പൊ ഞൊടി. ആ അമ്മ ഇപ്പൊ എങ്ങനെ ഉടുമ്പൊക്കെ ശരിയായോ?
ஆ
ഓടിയോ? പോയോ? ഇത്രേ ഉള്ളു സംഭവം. അപ്പൊ ഇനി എന്താ സ്വാമി ചെയ്യുന്നേ? എന്ത് ചെയ്യാൻ പോവാ?
திருநீர் போட்டு இப்ப பேய விரட்டிடுறோம்.
പോയ വരട്ടുവോ?
ஆமா, அப்பதான் கட்டுப்பட்டு நிற்கும்.
ആ ഓ അപ്പടി.
இந்த கண்ணிக்கிட்ட அடுத்து வராத அளவுக்கு.
അപ്പൊ ഇനി ഇനി ഒരിക്കലും ഇത് ആ പിടിച്ചു പുരിഞ്ഞു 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 പുരിഞ്ഞു.
ஆமா, அப்பதான் சுகம் கிடைக்கும். ஆமா ஆமா,
അപ്പൊ ഇനി ഉടമ്പക്കുള്ളി ഒരു യാതൊരു പ്രശ്നമില്ല, വരാതെ.
வராது, எந்த பிரச்சனையும் வராது.
അപ്പൊ പോട്, ഇത്രേ ഉള്ളു സംഭവം.
ஆ
ഇപ്പൊ നിസ്സാരമായിട്ടുള്ള സംഭവങ്ങളല്ലേ നമ്മുടെ നാട്ടിൽ കിടക്കുന്നത്. ആണ്ടേ നമ്മ ആണ്ടേ ഓടിയാ?
ஓடிருண்ணே.
ആ ആ
ஓ
ஆ போயிரு.
ആ
ஆ ஆ ஆ ஆ ஆ ஆ உட்காருங்க, அப்படி உட்காந்துருங்க.
ആ ആ തുള്ളு ആണ്ട വിറയ്ക്കുന്നുണ്ട് കേട്ടോ, വിറയ്ക്കുന്നുണ്ട്. ഇത് പോയാ? പോയച്ചാ? പോയ സ്വാമി പോയാ?
போயிருச்சு.
ഇത്രേ ഉള്ളൂ,
ஆ ஆ
ഇത്രേ ഉള്ളു സ്വാമി. ആണ്ടെ വിറച്ച് കിടന്ന് ആ തീർന്നല്ലേ?
ஆ அவ்வளோதான். ஆ அவ்வளோதான்.
അപ്പൊ ചേച്ചിയുടെ പ്രശ്നം തീർന്നു, എല്ലാം തീർന്നു.
பிரச்சனை ஆயிடுச்சு. எந்திரிங்கம்மா.
സ്വാമി, இந்த மாதிரி കഴിവ് എപ്പടി കിടച്ച്
அது இறைவன் கொடுத்த வரம், பெரிய கருப்புசாமி கொடுத்த வரம், கருப்புசாமி பதினெட்டாம் படி கொடுத்த வரம்.
വരം താനേ. ആ ആ ആ ആ
ஆமா, இப்ப கேளுங்க அவங்ககிட்ட, இப்ப எப்படி இருக்குன்னு.
ആ ചേച്ചി എപ്പടി ഇருக்கு ഇപ്പം? എല്ലാം പ്രശ്നം മാറി, ഉടമ്പക്കുള്ള യാതൊരു വ്യാധിയില്ല. അപ്പൊ പെരിയ സ്വാമി താൻ വേൽമുരുകൻ സ്വാമി അല്ലേ? ഏ
நல்லா வாயை திறந்து சொல்லுங்க.
ആമാ വാ തുറ സൊല്ലമ്മാ. ആമാന്നാ പറയുന്നത്. അപ്പൊ പേടിച്ച് എല്ലാം കൊണ്ട് വെപ്രാളപ്പെട്ടിരിക്കുക. അതുകൊണ്ട് കുറച്ച് സാധനങ്ങളെ ഉള്ളിൽ നിന്ന് വരുന്നുള്ളൂ. അപ്പൊ എന്തായാലും ഈ സ്വാമിയെ നമ്മൾ കേരളത്തിലേക്ക് കൊണ്ടുപോയാലോ? സ്വാമി കേരളത്തിൽ വാമാ.
கேரளத்துக்கா?
ആ അവിടെ ഇന്ത മാതിരി സ്വാമി ഒന്നുമേ കിടക്കാതെ.
கிடைக்காது.
ആ വരുന്നാ കൊണ്ടുപോട്ടെ.
வருவான், போவான்.
അപ്പൊ സ്വാമിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുമാതിരിപ്പെട്ട ആശുപത്രി എല്ലാം അടച്ചു പൂട്ടാം. ഒരുപാട് ബാധയുള്ള ഒരുപാട് ആൾക്കാർ കേരളത്തിലുണ്ട്.
ம், அப்படியா?
നിമ്മതി ഭയങ്കര പ്രശ്നമുള്ളവരുണ്ട്, വ്യാധി ബാധ ആവിയൊക്കെ ഉള്ളവരുണ്ട്.
கருப்பை நான் வந்து சரி பண்ணி விடுறேன்.
ശരി പണ്ണിയെ, എന്തായാലും ചുരുട്ട് വലി സംഭവം ഭയങ്കരമായി.
ஆ,
ചുരുട്ട് ഇടയ്ക്കിടയ്ക്ക് വലിയില്ലേ?
சுருட்டு இது உங்களுக்கு வாங்கிக்கோங்க.
ആ എത്ര ഇത് കുടിക്കുമോ? ലിക്കർ കുടിക്കുമോ?
ஆ, ஒரு அஞ்சு பாட்டிலு.
ഏ അഞ്ച് ബോട്ടിൽ കുടിക്കുമോ?
ஆமா.
അയ്യോ, ഇപ്പം നമ്മൾ ആ എന്ത് എന്ത് ദൈവമാണ് ഉടുമ്പുക്കുള്ള വരുന്നത് എനിക്ക് தெரியாது.
ஆ,
അല്ലെങ്കിൽ ഞാൻ വാങ്ങിച്ചോണ്ട് വന്നേനെ.
அப்படியா?
ആ എന്നോട് പറഞ്ഞില്ല ആരും.
அது இருக்கு,
കറുപ്പസ്വാമിയാണെന്ന് അറിഞ്ഞാൽ ഉറപ്പായിട്ട് കണ്ടിപ്പായിട്ട് കൊണ്ടുവന്നേനെ.
கொண்டு வரணும்.
അഞ്ച് ബോട്ടിൽ അടിക്കുമോ?
அஞ்சு பாட்டிலு.
എന്നിട്ട് യാതൊരു പ്രശ്നമില്ല.
பிரச்சனை இல்லை.
അല്ല, അപ്പോൾ അഞ്ച് ബോട്ടിൽ പച്ചയ്ക്ക് അടിക്കുന്ന പറഞ്ഞാൽ ആലോചിച്ചോക്കെ, നമ്മളൊക്കെ ചെറുതടിച്ചാൽ തന്നെ മയങ്ങി ഇങ്ങ് പോകും.
இல்லை.
ഈ സാമ ഇത് ഭയങ്കര പവറുള്ള സംഭവം മനസ്സിലായല്ലോ. ഈ ബോഡിക്കൊന്നും യാതൊരു കുഴപ്പമില്ലാണ്ട് കിടിലൻ ബോഡിയില്ലേ. നമ്മുടെ മലയാളത്തിലെ നടനുണ്ടല്ലോ ജയൻ, ജയനെ തിരി ജയൻ ജയൻ എന്നാ മലയാള സിനി പെരിയ നടൻ ജയൻ, ജയൻ നല്ല ബോഡി, അന്ത മാതിരി ബോഡി തന്നെ.
ஜெயன். ஆமாம் ஆமாம். பாடி. ஆமாம்,
അപ്പൊ ഇന്ത ലിക്കർ അടിച്ചിട്ടൊന്നും പ്രശ്നമില്ല, ഒന്നുമേ ഇല്ല.
பிரச்சனை இல்லை. ம்.
അപ്പൊ എന്തായാലും കിടില സ്വാമിയാണ്. അപ്പൊ മനസ്സിലായല്ലോ. അപ്പൊ ഇമ്മാതിരി ഒരെണ്ണത്തിന് നമുക്ക് കേരളത്തിലും വേണം. എല്ലാ പ്രശ്നങ്ങളും മാറാൻ വേണ്ടി ഇനി എന്ത് ചെയ്യും? ഇതിനെ തപ്പിക്കൊണ്ടെങ്കിലും പോകണം എന്തായാലും. ഇനി നമ്മുടെ പ്രേക്ഷകരോട് വല്ലതും പറയാനുണ്ടോ? ക്യാമറയോട് വല്ലതും എന്തിനാ പറയാനുള്ളത്?
ஆ ம் ஆ பரேன்.
സൊല്ല്. കേരള മക്കളുടെ ഉള്ളേ.
கேரளா கேரளா மக்களுக்கு எதனாலும் சொல்லணும்னா சொல்லு.
கேரளா மக்களுக்கா?
ആ
கேரளா மக்களுக்கு எல்லாரும் நல்லா இருக்கணும். கருப்பனை நம்புனவங்களுக்கு கை விட மாட்டேன். கருப்பே என்னைக்கு உங்களுக்கு ஆதரவா இருப்பேன்.
ആ ആ ഒരുപാട് ആൾക്കാർ വന്നിട്ടില്ല, ഇപ്പോഴാണ് വരുന്നത്. ഇങ്ക വാ, എന്താ കറുപ്പസ്വാമിയെ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വന്നോണ്ടിരിക്കുവാണ്. അപ്പൊ എല്ലാവരും, അപ്പൊ ഈ നാട് മുഴുവൻ സ്വാമിയിൽ വിശ്വസിക്കുകയാണ്. പിന്നെ നമ്മൾ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പൊ ഇവർക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, കുളന്തയില്ലെങ്കിൽ, വ്യാധി വന്നാൽ എല്ലാ അസുഖത്തിനും ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് ദേ വേൽമുരുകനാണ്. വേൽമുരുകൻ കീ ജയ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വാമി വിട ചൊല്ലുക, അനുഗ്രഹിക്കും എല്ലാവർക്കും.
நல்லா இருக்கணும்.
ഇരിക്കുവോ അയ്യ. നമ്മുടെ വേൽമുരുകൻ സ്വാമിയുടെ അഭ്യാസങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. എന്തൊക്കെ പുള്ളി കാണിച്ചു കൂട്ടുന്നില്ല. ചാടി കയറി ആ വാളെ കയറി നിൽക്കുന്നു, എന്നിട്ട് തുള്ളുന്നു, ആടുന്നു, ആൾക്കാരെല്ലാം പുള്ളിയെ പിടിക്കുന്നു. ഒരു ബഹളം തന്നെയാണ് പുള്ളി സൃഷ്ടിച്ചത്. ഞാൻ ആ വാളിൽ നൂറ് പ്രാവശ്യം തൊട്ട് കേട്ടോ, വെള്ളത്തിലിട്ട് വെട്ടിയാൽ പോലും മുറിയാത്തൊരു വാൾ എന്ന് പറഞ്ഞാൽ മാത്രമേ ആർക്കും കയറാം, നിങ്ങൾക്കും കയറാം, എനിക്കും കയറാം, ഒരു കൊച്ചു കുഞ്ഞിന് പോലും അതിൻ്റെ പുറത്ത് കയറി നിൽക്കാൻ പറ്റും, ഒരു വിഷയമില്ല. അത് മാത്രമല്ല, ഈ വാളുണ്ടല്ലോ ഇങ്ങനെ പിടിക്കാനൊക്കെ ഇട്ട് പെട്ട പാടുണ്ടല്ലോ, വിറച്ചല്ലേ തോളെ കയറ്റുന്നത്. പക്ഷെ സ്വാമിയാണ് നിഷ്പ്രയാസം തോളെ കയറ്റുന്നത്. എന്തുകൊണ്ടാണ്? ദൈവികതയുണ്ട്. അപ്പുറത്ത് നിൽക്കുന്ന കൊച്ചു പയ്യൻ ഒറ്റ കൈ കൊണ്ട് ആ വാള് പൊക്കിയത്. നമ്മൾ പറയുമ്പോൾ ഒരു പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ച് വേണമല്ലോ പറയാൻ, ഒരു ബൂസ്റ്റപ്പ് കൊടുക്കണമല്ലോ. സ്വാമിയെ കൊണ്ട് പറ്റത്തുള്ളൂ, സ്വാമിയുടെ ദേഹം ദേവം ഉണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇല്ലാത്ത പണിയെ ദൈവങ്ങൾ കാണിച്ചു കൂട്ടും. എന്തായാലും ഇതൊക്കെ ഇവരുടെ ഉപജീവന മാർഗമാണ്.
വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, ഇല്ലാത്തവർക്ക് വിശ്വസിക്കണ്ട. ഇതൊക്കെ ഓരോരുത്തരുടെ ജീവിത മാർഗമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവനും സ്വത്തും ഒന്നും ഇവിടെ കയ്യിൽ കൊണ്ടുവച്ച് സ്വന്തം സമാധാനം ആരും കളഞ്ഞു കുളിക്കലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഇനി മറ്റാരും അറിയാത്ത മറ്റൊരു കഥയുടെ അറിയാ കഥയുമായി വീണ്ടും ഞാനെത്തും. അതുവരേക്കും.